ഞാൻ ഞാൻ തിരിച്ചിട്ടു. Beena Antony ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് തിരി
അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്ത, പിന്നെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു, അല്ലേ?
അതെ അതെ അതെ
ആ, ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ. ഈ Beena Antony എന്ത് പറയാനുള്ള യോഗ്യത?
അതെ.
ഏ? എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ ഇവർക്കൊക്കെ.
ആ ആ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് നാണയില്ലേ? ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവുന്നത്, അറിയാവോ?
ആ ആ
Beena Antony-യെ കുറിച്ച് വീണ്ടും ഒരു കാര്യം. ഇത് മിന്നു ചേച്ചിയും അതുപോലെ തന്നെ വേറെ ഒരു പുതിയ നടിയും കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. പേരറിയില്ല, ശബ്ദം മാത്രമുള്ളൂ. ശബ്ദം കേട്ടിട്ട് ആരാണെന്ന് മനസ്സിലാവുന്നുമില്ല. അവർ കുറെ ആളുകളെ പേര് പറയുന്നുണ്ട്, മണിയൻപിള്ള രാജുവിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്.
എനിക്ക് ഉണ്ടായ അറിവ് വെച്ചിട്ട് ഞാൻ പറയാണ്, ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേണ്ട.
ആ അത് തന്നെ അത് തന്നെ.
നല്ല